ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ARJUN VLOGSിൻ്റെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്നത് ജാം, അതുപോലെ ജെല്ലി, പുഡിങ്, പഞ്ചസാരയും മറ്റുമൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് ജെല്ലി പെട്ടെന്ന് സെറ്റായി കിട്ടാൻ നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ജെല്ലി ഫ്രീസറിൽ ഇരുപത് മിനിറ്റ് വച്ച ശേഷം എടുത്ത് ഫ്രീ ഫ്രിഡ്ജിൻ്റെ തട്ടിൽ വയ്ക്കുക. ഇങ്ങനെ വയ്ക്കുമ്പോൾ ജെല്ലി പെട്ടെന്ന് സെറ്റായി കിട്ടും. അതുപോലെ മറ്റൊരു ടിപ്സാണ് ജാമ് പെട്ടെന്ന് സെറ്റായി കിട്ടാൻ എന്ത് ചെയ്യണമെന്നുള്ളത്. ജാം ഉണ്ടാക്കുമ്പോൾ പഴച്ചാറിൽ രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീര് കൂടി ചേർത്താൽ മതിയാകും. ജാമ് സെറ്റായി കിട്ടുന്നതാണ്. അതുപോലെ ജാം ഉണ്ടാക്കുമ്പോൾ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ ജാം ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ജാം കൂട്ടിൽ അര ടീസ്പൂൺ ഗ്ലിസറിൻ കൂടി ചേർത്താൽ മതിയാകും. അതുപോലെ കട്ടിയായ ജാം നമുക്ക് മൃദുവായി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ജാം പാത്രത്തോടെ അല്പനേരം ചൂടുവെള്ളത്തിൽ മുക്കി വയ്ക്കുക. ഇങ്ങനെ വെച്ചാൽ കട്ടിയായി പോയ ജാം നമുക്ക് വളരെ മൃദുവായി കിട്ടുന്നതാണ്. അതുപോലെ പാലൊഴിച്ചുണ്ടാക്കുന്ന പുഡിങ്ങിന് നിറവ്യത്യാസവും രുചിയും കുറയാതിരിക്കാൻ പുഡിംഗ് ഉണ്ടാക്കുവാനായി സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രം മാത്രം ഉപയോഗിച്ചാൽ മതി. അലുമിനിയം പാത്രം ഒരിക്കലും ഉപയോഗിക്കരുത്. അതുപോലെ പഞ്ചസാര പാനിയിലെ കറകൾ നീങ്ങി നല്ല തെളിഞ്ഞു കിട്ടാൻ പാനി കാച്ചുമ്പോൾ അതിലല്പം പാൽ കൂടി ചേർത്താൽ മതിയാകും. മറ്റൊരു ടിപ്സ് എന്ന് പറയുന്നത് പഞ്ചസാര പാവ് കാച്ചിയത് കട്ടിയാകാതിരിക്കാനും കേട് വരാതിരിക്കാനും പഞ്ചസാര പാനി ചൂടാറുന്നതിന് മുമ്പ് രണ്ട് നുള്ളു സോഡിയം ബൈകാർബണേറ്റ് ചേർത്താൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറഞ്ഞത്. ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു അറിവ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. മറ്റ് കുഞ്ഞു കുഞ്ഞു ടിപ്സുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും ബൈ.